ഹലോ നമസ്കാരം, എല്ലാവർക്കും സർക്കാരിൻ്റെ പുതിയൊരു അറിയിപ്പിലേക്ക് സ്വാഗതം. കാത്തിരിപ്പിന് വിരാമം, ജനങ്ങൾക്ക് സന്തോഷ വാർത്ത. PM Kisan സമാൻ നിതി 2000 രൂപ ലഭിക്കാൻ പോകുന്നു. നമ്മുടെ സംസ്ഥാനത്ത് 25 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് PM Kisan Samman നിധിയുടെ 17-ാം ഗഡു വിതരണം ആരംഭിക്കുന്നു. പക്ഷേ ഇത് വിതരണം ചെയ്യുമ്പോൾ സർക്കാർ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. എല്ലാവരുടെയും അക്കൗണ്ടിലേക്ക് തുക നൽകി എന്ന് പറയുമ്പോഴും ചില ആളുകൾക്ക് അത് ലഭിക്കില്ല. കാരണം മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ വീഴ്ച വരുത്തിയത് കൊണ്ടാണ് അത് ലഭിക്കാത്തത്. അതുകൊണ്ട് ജനങ്ങളെല്ലാവരും സ്റ്റാറ്റസ് പരിശോധിക്കാൻ സർക്കാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് സ്റ്റാറ്റസ് പരിശോധിച്ച് വല്ല തിരുത്തലുകളോ ആവശ്യമുണ്ടെങ്കിൽ അക്ഷയ സെന്റർ വഴി എത്രയും പെട്ടെന്ന് തിരുത്തൽ ചെയ്യാവുന്നതാണ്. മൂന്ന് കാര്യങ്ങളെന്ന് സർക്കാർ ഉദ്ദേശിച്ചത്: ഒന്ന്, കിസാൻ സമ്മാൻ നിധിയുടെ കർഷകൻ ജീവിച്ചിരിപ്പുണ്ട് എന്ന് പ്രഖ്യാപിക്കുന്ന eKYC എന്ന പ്രക്രിയ, അതായത് ആധാർ അധിഷ്ഠിത വെരിഫിക്കേഷൻ. അത് ചെയ്തിട്ടില്ല എങ്കിൽ പണം മുടങ്ങും. അത് എത്രയും പെട്ടെന്ന് ചെയ്യുക. രണ്ട്, കിസാൻ സമ്മാൻ നിധിയുടെ കൃഷിഭൂമി കേന്ദ്ര സർക്കാരിൻ്റെ പങ്കിലേക്ക് വെരിഫിക്കേഷൻ നിൽക്കുന്ന പ്രക്രിയ, ഇത് ലാൻഡ് സീഡിംഗ് എന്ന് അറിയപ്പെടുന്നു. ഇതും ചെയ്തിരിക്കണം. ഇത് രണ്ടും ചെയ്തിട്ടും ചില ആളുകൾക്ക് ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക വരാത്ത സാഹചര്യം ഉണ്ടായിരുന്നു. അവർക്കുള്ള മറ്റൊരു വഴി പോസ്റ്റ് ഓഫീസിൽ അക്കൗണ്ട് ആരംഭിക്കുക എന്നുള്ളതായിരുന്നു. ഏകദേശം 200 രൂപയുണ്ടെങ്കിൽ പോസ്റ്റ് ഓഫീസിൽ സീറോ ബാലൻസ് അക്കൗണ്ട് എടുക്കാൻ സാധിക്കും. വിവിധ ആനുകൂല്യങ്ങൾ ലഭിക്കുന്ന, മറ്റ് ചാർജുകളൊന്നുമില്ലാത്ത വിവിധ ആനുകൂല്യങ്ങൾ, സബ്സിഡിയെല്ലാം വന്നു ചേരുന്ന IPPB account തുടങ്ങുക. ഇങ്ങനെ കിസാൻ സമ്മാൻ നിധിയുടെ പണം വാങ്ങുന്ന ഒരുപാട് പേരുണ്ട്. ഈ മൂന്ന് കാര്യങ്ങൾ ചെയ്തവർക്കാണ് ഇനി മുതൽ ഗഡു ലഭിക്കുക. കഴിഞ്ഞ വർഷമെല്ലാം ചെറിയ ഇളവ് ഉണ്ടായിരുന്നു. eKYC ചെയ്തില്ലെങ്കിലും പണം നൽകിയിരുന്നു. എന്നാൽ ഈ വർഷം മുതൽ അത് ഉണ്ടാവില്ല. ഇപ്പോൾ നൽകുന്ന പണം, അതുപോലെ 2000 രൂപ വർദ്ധിപ്പിക്കൽ, നമ്മുടെ കൃഷിഭൂമിക്ക് ലഭിക്കുന്ന വിവിധ സഹായ പദ്ധതികൾ, ആനുകൂല്യങ്ങൾ, ഇങ്ങനെയുള്ള സഹായങ്ങളെല്ലാമാണ് കിസാൻ സമ്മാൻ നിധിയിലെ അംഗങ്ങളെ കാത്തിരിക്കുന്നത്. പദ്ധതിയിൽ ലഭിക്കുന്ന സഹായങ്ങളൊന്നും തന്നെ തിരിച്ച് അടയ്ക്കേണ്ട ആവശ്യം പോലും ഇല്ലാത്തതാണ്. അതുമാത്രമല്ല, ഭാവിയിൽ ഈ പദ്ധതിക്ക് നമ്മൾ അയോഗ്യരാണ് എന്ന് തോന്നുന്ന പക്ഷം നമുക്ക് സ്വയം ഈ പദ്ധതിയിൽ നിന്ന് മാറാനുള്ള അവസരം സർക്കാർ തരുന്നുണ്ട്. എങ്കിലും ഈ തുക തിരിച്ച് അടയ്ക്കേണ്ട ആവശ്യമില്ല. എല്ലാവരും ഈ കാര്യങ്ങളെല്ലാം തന്നെ ശ്രദ്ധിക്കുക. eKYC ചെയ്യാത്തവർ ഈ മാസം 20-ന് മുമ്പായി അക്ഷയ കേന്ദ്രങ്ങൾ വഴി ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇളവോട് കൂടി നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. എല്ലാവരും ഈ അറിയിപ്പ് ശ്രദ്ധയോടെ കാണുക. വിതരണ തീയതി സർക്കാർ ഇതുവരെ അറിയിച്ചിട്ടില്ല. അറിയിക്കുന്ന പക്ഷം ഉടൻ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പുകളും സർക്കാർ സംബന്ധമായ എല്ലാ അറിയിപ്പുകളും കൃത്യമായി നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.